തൃശ്ശൂർ കോർപ്പറേഷന്റെ അഴിമതി ഭരണത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ BJPയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷന് മുൻപിൽ നടത്തുന്ന ഏകദിന ഉപവാസ സമരം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. തത്സമയത്തിലേക്ക്.
ആയിട്ട് പാസാക്കാൻ മേയർ തയ്യാറായി. ആ നിർണായക സമയത്തിൽ ഇവിടെ UDF എടുത്ത നിലപാടെന്താ? UDF ആ യോഗത്തിൽ പങ്കെടുത്തു. UDF യോഗത്തിൽ പങ്കെടുത്ത് മാസ്റ്റർ പ്ലാനിനെതിരായിട്ട് സംസാരിച്ചു, മേയർക്കെതിരായിട്ട് സംസാരിച്ചു. പക്ഷേ മേയറെ രക്ഷിക്കാനായിട്ട് ആ യോഗത്തിൽ നിന്നും വാക്കൗട്ട് നടത്തി വീണ്ടും ആ യോഗ ഹാളിലേക്ക് വന്ന് സാങ്കേതികമായിട്ട് മേയർക്ക് UDF walkout നടത്തിയതുകൊണ്ട് അവരുടെ വിയോജനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇവിടെ UDF ഉണ്ടാക്കി കൊടുത്തു. നിയമസഭയിൽ എങ്ങനെയാണോ VD Satheesan Pinarayi വിജയനെ സംരക്ഷിക്കുന്നത്, അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ UDF ഇവിടുത്തെ മേയറെ സംരക്ഷിക്കുന്നത്. മാസ്റ്റർ പ്ലാൻ അത് സംബന്ധിച്ച് വലിയ ആരോപണങ്ങളുണ്ട്. ചില വിഭാഗം ആളുകളെ സംരക്ഷിക്കാൻ, ചില വ്യാപാര സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ, ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരുടെയും എല്ലാം താല്പര്യം സംരക്ഷിക്കാനായിട്ട് മാസ്റ്റർ പ്ലാൻ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യാതെയാണ് പാസാക്കിയതെന്നുള്ള ആരോപണം തൃശ്ശൂരിൽ നിലവിലുണ്ട്. തൃശ്ശൂരിന്റെ വികസനത്തെ മുരടിപ്പിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത് ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറി. അതിനെതിരായിട്ട് വിയോജനം വന്നു. വിയോജനത്തിന്റെ സാങ്കേതികത്വം എന്തോ ആയിക്കോട്ടെ, അതിനെ സംബന്ധിച്ച് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഭൂരിപക്ഷം കൗൺസിലർമാർ വിയോജനം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വിയോജനം സംബന്ധിച്ച് കൃത്യമായിട്ട് സർക്കാരിനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്കുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറി ഇവിടെ പെരുമാറുന്നത് കണ്ടാൽ മേയറുടെ വീട്ടിലത്തെ അടിച്ചു വാരുന്ന ആളുടെ ജോലി, അടിച്ചു വാരുന്ന ആളുടെ പോലെയാണ് ഇവിടുത്തെ സെക്രട്ടറി പ്രവർത്തിക്കുന്നത്. സെക്രട്ടറിയോട് ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇവിടെ കൗൺസിൽ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താൽ, മേയർ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ അതിനെ തിരുത്താനും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൗൺസിലിനെ കൊണ്ടെടുപ്പിക്കാനും ആ തെറ്റുകൾ തിരുത്താനുള്ള പരിപൂർണമായിട്ടുള്ള അധികാരം സെക്രട്ടറിക്കാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് കൗൺസിലിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. മേയറും കൗൺസിലും തെറ്റായിട്ടുള്ള പാതയിലാണ് പോണെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്കാണുള്ളത്. പക്ഷേ ഇവിടുത്തെ മേയറുടെ കൊള്ളയ്ക്ക്, കൗൺസിലിനകത്ത് ഏകപക്ഷീയമായിട്ടെടുക്കുന്ന തീരുമാനങ്ങൾക്ക് എല്ലാം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറി കൂട്ടുനിൽക്കുക. കോർപ്പറേഷൻ സെക്രട്ടറിയോട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.